എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കൺസോളിഡേഷൻ ആയിരുന്നു ഇന്ന്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇന്നലെ റോങ് ഡയറക്ഷണൽ ട്രേഡ് ചെയ്ത് പ്രോഫിറ്റാക്കി. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ന് റോങ് ഡയറക്ഷണൽ ട്രേഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ വിചാരിക്കും ഇവന് ഡയറക്ഷൻ അറിയില്ല, ഇവന് ആവറേജ് ചെയ്ത് മാത്രമേ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു കൺസെപ്റ്റ് വരും. അപ്പോൾ ഇന്ന് ആവറേജിങ് ട്രേഡ് ചെയ്തില്ല. ഇന്ന് കൺസോളിഡേഷൻ ആണെന്നറിയാം, അല്ലെങ്കിൽ നമ്മൾ സിയിലും പിയിലും കറക്റ്റായിട്ട് നമ്മളൊന്ന് ഡയറക്ഷണൽ ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് എടുത്ത് മാറിയ ആളുകളാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഓൾറെഡി യൂട്യൂബിൽ അവൈലബിൾ ആണ്, തൊട്ട് മുമ്പുള്ള ആ ലൈവ് വീഡിയോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വെച്ചിട്ട് നമ്മളൊരു സോൺ വരച്ചു വെച്ചു. അപ്പോൾ സോണിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസിങ് ആദ്യത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഇത് 1 അവറിൻ്റെയാണ്. 15 മിനിറ്റ്സിൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. 15 മിനിറ്റ്സിൽ നമ്മൾ പറഞ്ഞത് ഈ ബോക്സിൽ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ 23,746 ഭാഗത്തൊരു കൺസോളിഡേഷൻ ഉണ്ടാവും. അവിടുത്തെ കൺസോളിഡേഷന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോയാലാണ് 23,829 ഭാഗത്തേക്ക് പോകുള്ളൂ ഇന്നലെ ഓൾറെഡി നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്ലൈ കൂടെ നമുക്കൊന്ന് നോക്കിയേക്കാം. കാരണം RSI 15 മിനിറ്റ്സിലാണ് നിൽക്കണേ. അപ്പോൾ കുറച്ച് അപ്പ് ഉണ്ടാകും എന്തായാലും. ഒരു എന്താ പറയണ്ടേ, മാർക്കറ്റ് അപ്പ് പോയേ പറ്റത്തുള്ളൂ. പക്ഷേ അതിൻ്റെ ലെവലിൽ രണ്ട് കൺസോളേഷൻ സോൺ ഉണ്ട്. പിന്നെ ഈ ലെവലൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ആ ലെവലിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത്. അപ്പോൾ സിയിലൊരു മൂവ്മെൻറ്റും കിട്ടി. അതേപോലെ തന്നെ ഈ ക്യാൻഡിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ട് ഡൗൺ ഉണ്ടാവുമെന്നും പറഞ്ഞു. അങ്ങനെ ഡൗണിലേക്കുള്ള മൂവ്മെൻറ്റ് നമുക്ക് ഓൾറെഡി കിട്ടിയതാണ്. ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല. അപ്പോൾ ഇന്നത്തെ ലൈവിലെല്ലാം വ്യക്തമായിട്ട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റ് സ്റ്റിൽ ഹാഫ് പെർസെൻറ്റേജിൽ വളയണോ തിരിയണോ എന്നുള്ളൊരു ആലോചനയിൽ മാർക്കറ്റ് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ 23,629 പക്ക സപ്പോർട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സാധാരണ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ മാർക്കറ്റ് ഇതിനു മുമ്പ് പലതവണ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ഒരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റിന് ശേഷം ഒരു ഗ്യാപ്പ് അപ്പിൽ കൺസോളേഷൻ ഇതിനു മുമ്പ് പലതവണയും കണ്ടിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ കണ്ടിട്ടുണ്ട്. നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കൊരു പ്ലാൻ തയ്യാറാക്കി വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിന്ന് രാവിലത്തെ ലൈവ് വീഡിയോൻ്റെ അവസാനവും പറഞ്ഞിട്ടുണ്ട്, നാളെ നമുക്ക് മാർക്കറ്റ് 5 ഡേയ്സിനുള്ളിൽ 24,191 വരണമെന്നാണ് നമ്മൾ നോർമലി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൽ ഈ വ്യാഴാഴ്ച മാർക്കറ്റ് എത്തണം എന്നുണ്ടെങ്കിൽ 5 ഡേയ്സ് എന്ന് പറയുമ്പോൾ ഓൾറെഡി എക്സ്പയറി ഡേറ്റും കഴിഞ്ഞു പോകും. അപ്പോൾ ഈ വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോടുകൂടി മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നാളെ അപ്രോക്സിമേറ്റ് ഒരു 150 പോയിന്റ്സിന് എബോവ് ഗ്യാപ്പ് അപ്പ് വേണം. അപ്പോൾ നാളെ അങ്ങനെ ഒരു നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. നമ്മളൊരു പ്ലാൻ തയ്യാറാക്കി വെക്കുന്നു, അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഓപ്പോസിറ്റ് വന്നാൽ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യും. അപ്പോൾ RSI വീണ്ടും റീകർവ് ആവണം. കാരണം 30 മിനിറ്റിലും 1 അവറൊക്കെ അപ്പർ സൈഡിൽ മാർക്കറ്റ് നിൽക്കുന്നുണ്ട്. 15 മിനിറ്റ്സിൽ RSI cross over ആവണം. അപ്പോൾ പല സമയത്തും ഞാനങ്ങനെ കണ്ടിട്ടുള്ളത് കൊണ്ട് പറയുന്നെന്നുള്ളൂ. നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് 23,799, 23,829 മുകളിൽ ഒരു റെഡോ ഗ്രീനോ എന്ത് ക്യാൻഡിൽ വേണമെങ്കിലും ആയിക്കോട്ടെ, 15 മിനിറ്റ്സിൻ്റെ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് 23,941 24,086 നാളെ യാത്ര ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ഒരു 23,700 23,800 എന്നുള്ള ഒരു ഫാൻസി നമ്പർ ലെവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചിലപ്പോൾ മേ ബി നാളെ ഒരു 140 പോയിൻ്റൊക്കെ മേ ബി ഗ്യാപ്പ് അപ്പ് ഉണ്ടായാൽ നല്ലതാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എങ്കിലാണ് വ്യാഴാഴ്ചയോട് കൂടി ഒരു അപ് ട്രേഡ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടായിട്ട് പ്ലാൻ ചെയ്യുന്ന കേസാട്ടോ, വേറൊന്നുമല്ല. നമുക്കങ്ങനെ ഓരോ പ്ലാനിങ് വെക്കാമെന്നേ, സംഭവിക്കണമെങ്കിൽ സംഭവിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. നമ്മളാരും ഓവർനൈറ്റ് ഹോൾഡ് ചെയ്യുന്ന ആളുകളല്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് മാർക്കറ്റിൽ നമ്മൾ അപ്രോച്ച് ചെയ്ത് പഠിക്കണത്. ഇങ്ങനൊരു പ്രഡിക്ഷൻ ഞാൻ വെച്ചു, വന്നില്ലേ വേണ്ട, ആ സമയത്ത് എന്താണോ മാർക്കറ്റ് പറയുന്നത് അതേപോലെ കേൾക്കുക എന്നുള്ളതുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം നാളെ മാർക്കറ്റ് 23,829 മുകളിൽ ഓപ്പൺ ചെയ്യണമെന്നുള്ളതാണ്. അത് ആ വഴിക്ക് നടക്കട്ടെ. അത് നമ്മുടെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞു, അത് അവിടെ കുഴിച്ചു മൂടി. ഇനി നമുക്ക് സാധാരണ പറയുന്ന വ്യൂവിലേക്ക് പോകാം. 23,692 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, ഒരു സോൺ ക്രിയേറ്റ് ചെയ്യാം. ആ സോണിൻ്റെ അപ്പർ ലെവലെന്ന് വെച്ചാൽ 24,746 മുകളിൽ, ലോവർ ലെവലെന്ന് പറഞ്ഞാൽ 23,663. അപ്പോൾ ഈ സോണിന് പുറത്തേക്കൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പതുക്കെ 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 23,829 അവിടെ നിന്ന് നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് 23,941 ഭാഗത്തേക്ക് ഉള്ളൊരു മൂവ്മെൻറ്റ് നമുക്ക് ഏകദേശം കിട്ടത്തുള്ളൂ. ഇതാ ഈ ഒരു സ്പേസ് മതി. ഇപ്പം എന്നെ സംബന്ധിച്ച് മാർക്കറ്റിൽ മുഴുവൻ ഉണ്ടാക്കിയെടുത്തിട്ട് നാളെ തന്നെ അപ്പുറത്തെ സ്ഥലം മേടിക്കണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. ഈ സ്പേസിൻ്റെ ഇടയിൽ നമുക്ക് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് മതിയെന്നാണ്. കാരണം എൻ്റെ ട്രേഡ് ഓൾറെഡി ഇന്ന് രാവിലെ 9:17 തീർന്നതാണ്. അതിൻ്റെ വീഡിയോസ് ഓൾറെഡി ലൈവിൽ കാണാം. 9:15 തന്നെ എൻട്രി എടുത്തു. ഫസ്റ്റ് സേഫസ്റ്റ് ടാർഗറ്റിൽ ഇറങ്ങി ട്രേഡിങ് അവസാനിപ്പിക്കുന്നതാണ് നമ്മളുടെ രീതി. അത് ഓൾറെഡി അപ്ലോഡഡ് ആണ്. അപ്പോൾ ഡൗണിലേക്കാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ 23,663 അല്ലെങ്കിൽ 23,692 ഒരു ഡൗൺ വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 23,629 അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാലാണ് 23,556 മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇതാണ് നിഫ്റ്റിയുടെ ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനുള്ള 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ 1 വീക്കായിട്ട് ഇങ്ങനെ ഒരു ഗ്രാഫ് വരച്ചു വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് ലൈക്കായിട്ട് നിങ്ങളൊന്ന് അറിയിക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടി ഞാൻ പറയുന്നു. ആന കുത്തിയാലും ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ലൈക്ക് ബട്ടണോ അമർത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഓരോരുത്തരും നിൽക്കുന്നത്. വേണം നിങ്ങൾക്ക് ഡിസ്ലൈക്കും അമർത്താം കേട്ടോ. അങ്ങനത്തെ ഒരു ബട്ടണും അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് അമർത്താം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പോൾ എനിവേ ഇതാണ് നിഫ്റ്റിയുടെ ഇൻഡെക്സിനെ ബേസ് ചെയ്ത് നിഫ്റ്റീനെ പറ്റി പറയാനുള്ള. നാളത്തേക്കുള്ള സ്ട്രൈക്ക് ഞാൻ നോക്കുന്നത് 23 സിയിൽ 23,500 23,600 പിയിൽ നോക്കുന്നത് 23,800 23,700 പിയിൽ നോക്കുന്നത്. അപ്പം നമുക്ക് നേരെ എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് നടന്നേക്കണമെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് പോയി നോക്കാം. ബാങ്ക് നിഫ്റ്റിയിലും നമ്മളൊരു ബോക്സ് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോക്സിന് പൊക്കത്തേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ വരച്ചു വെച്ച ആരോ അതിലൊരു മാറ്റമില്ല കേട്ടോ. നമ്മൾ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ, അതിനുശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 50,497. അപ്പോൾ ഈ ബോക്സിലാണെങ്കിൽ കൺസോൾട്ടേഷൻ, അതിന് താഴത്തോട്ട് വരാതെ നമ്മൾ ലോവിനെ കുറിച്ച് ചിന്തിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാർക്കറ്റ് നമ്മൾ പറഞ്ഞ ലെവലിൽ കൺസോൾട്ടേഷൻ ആയതിനു ശേഷം ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് താഴെ വന്ന് മാർക്കറ്റ് ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ അക്യുറസി ആയിട്ട് എന്തു പറയാനാണ്. അപ്പോൾ ഇതിൽ മൊത്തം കിട്ടിയില്ലെങ്കിലും ഇൻ ബിറ്റ്വീൻ സ്പേസിലെ ഒരു സ്പേസിലെ പ്രോഫിറ്റാക്കി എടുത്താൽ അത്രേ ഉള്ളൂ. നമുക്ക് വീണ്ടും ഈ സോൺ വരക്കൽ എനിക്കൊരു നല്ല എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്, ടെൻഷൻ ഇല്ലല്ലോ. കാരണം അതിൻ്റെ ഉള്ളിൽ കൺസോൾട്ടേഷൻ ആണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ 50,381 ഇന്നത്തെ ഒരു ലോ എന്ന് പറയുമ്പോൾ 50,041 ആ ലെവലാണ് ഓൾറെഡി ഒരു കൺസോൾട്ടേഷൻ സോണായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊരു ഇൻ ബിറ്റ്വീൻ ലൈനും കൂടെ വരയ്ക്കേണ്ടതായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ 50,381 ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 50,523-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് അവിടെ വലിയൊരു കൺസോൾട്ടേഷന് ശേഷം 50,821-ലേക്കോ അവിടെ ഒരു കൺസോൾട്ടേഷന് ശേഷം 51,053 വരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇപ്പോൾ ഡൗൺ സൈഡിലേക്കാണെങ്കിൽ നമുക്ക് നിലവിലുള്ള ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 49,877 അവിടെ ഒരു കൺസോൾട്ടേഷൻ, then ഒരു സപ്പോർട്ട് 49,761, അവിടെ ഒരു റിജക്ഷനോ കണ്ടിന്യൂഷനോ വന്നു കഴിഞ്ഞാൽ നമുക്ക് 49,572-ലേക്ക്. വളരെ സിമ്പിൾ. ഇതാണ് നമ്മുടെ ഒരു സോണായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നാളത്തേക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് സിയിൽ 49,500, പിയിൽ 50,300 നമ്മൾ നാളത്തേക്ക് വേണ്ടി സെലക്ട് ചെയ്യേണ്ട സ്ട്രൈക്ക്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വലിച്ചു വാരി കെട്ടി പറയുന്നില്ല, ഇത് വെച്ചിട്ട് തന്നെ ഫ്യൂച്ചർ നോക്കാം. അപ്പോൾ ടൈം കുറച്ച് കുറവേ ഉള്ളൂ. ഇപ്പോഴത്തെ ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ട്രേഡിങ് പഠിക്കണം, ടിപ്പ് വേണം. പക്ഷെ അതൊക്കെ മാക്സിമം ഒരു 5 മിനിറ്റിനുള്ളിൽ കിട്ടിയാൽ അത്രയും നല്ലതാണ്. ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലോ സമയം കളയാനൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല. ഞാനീ പഠിക്കാൻ വരുന്ന ആൾക്കാരോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, അവരെന്നോട് പറയും, അയ്യോ സാർ എനിക്ക് സമയമില്ല, ഞാൻ ബിസിയാണ്, എനിക്ക് വീഡിയോ കാണാനുള്ള ടൈമൊന്നുമില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ ഫേസ്ബുക്കിലും ഇതൊക്കെ ആയിട്ട് ഒരു ദിവസം നോക്കാറുണ്ടോ? അപ്പോൾ ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചോദിക്കും അവരോട്, നിങ്ങൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യാറുണ്ടോ? അപ്പോൾ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ നല്ല രീതിയിൽ യൂട്യൂബ് വീഡിയോ ഒക്കെ കാണാറുണ്ടോ? കാണാറുണ്ട്. കമൻറ്റൊക്കെ ചെയ്യാറുണ്ടോ? ആ ഉണ്ട് സാറേ. അപ്പോൾ അവർ വിചാരിക്കും എന്തോ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനായിട്ടാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, ആ സോഷ്യൽ മീഡിയയിൽ വെറുതെ കളയുന്ന, നല്ലതുകൊണ്ട് മോശമുണ്ട്, മോശമായിട്ട് കളയുന്ന ആ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ട്രേഡിങ് വേണ്ട. എൻ്റെ വീഡിയോ ഒരു 1 ഇയർ കണ്ടിന്യൂസ് ആയിട്ട് 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്കൊരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് പറ്റും. ഇത് പഠിക്കണമെന്നുള്ള യാതൊരു നിർബന്ധമില്ല. ഇപ്പോൾ പഠിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ചാർട്ട് വരെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എങ്കിലും ഈ പറഞ്ഞ പോലെ ഇതൊന്നും ആവശ്യമില്ലാത്ത ആളുകളുണ്ട്. എന്ത് ചോദിച്ചാലും എപ്പോൾ ചോദിച്ചാലും അത് ബിസിയാണ്, തിരക്കാണ്. നമ്മൾ സ്ഥിരം കാണപ്പാഠം പഠിച്ചു വെച്ചിരിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന എത്ര വലിയ തിരക്കുള്ള ആളാണെങ്കിലും സമയമില്ല, ബിസിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അത് എത്ര വലിയ ആളാണെങ്കിലും ഞാനത് അംഗീകരിച്ച് കൊടുക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സ് ശരിയല്ല. ഞാനില്ലാത്ത സമയത്ത് ഒട്ടും നേരമില്ലാഞ്ഞിട്ടും മാനസികമായിട്ട് തളർന്നിരുന്ന സമയത്തും ഇല്ലാത്ത സമയം കണ്ടെത്തി പഠിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. പക്ഷെ നിങ്ങളിപ്പോൾ എന്നോട് പറയുന്ന സിറ്റുവേഷനേക്കാളും അതേപോലത്തെ സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ആളാണ് ഞാനും. അപ്പോൾ ഇല്ലാത്ത സമയം ഉണ്ടാക്കി എനിക്ക് പഠിച്ച് ഇവിടം വരെ എത്താമെങ്കിൽ ഒരാൾക്ക് സമയമില്ലാന്നോ നേരമില്ലാന്നോ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം കേട്ടോ, അത് വേറെ കാര്യം. കാരണം ഒരു ദിവസം ഒരു 15 മിനിറ്റ് പഠിക്കാനായിട്ട് മാറ്റി വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർ ഒരു കാലത്തും പഠിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഇനി ഇത്രയും പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും, അതേപോലെ തന്നെ നമ്മൾ ക്രൂഡ് ഓയിലിൻ്റെ live സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1 വീക്ക് ഫ്രീ ട്രയലാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മുടെ പബ്ലിക് ടെലഗ്രാം ചാനലിലുണ്ട്, വീഡിയോ യൂട്യൂബിലുണ്ട്. അപ്പോൾ അതിലേക്ക് ചെയ്യുന്ന ആൾക്കാർ അതിനകത്തോട്ട്, ഈ ക്രൂഡ് ഓയിൽ ചെയ്യുന്ന ആൾക്കാർ അതിനകത്തോട്ട് ജോയിൻ ചെയ്യാനായിട്ട് നോക്കുക. വെറുതെ കയറിയിരുന്ന് അതിൽ കാണാമെന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. 420 450 വീഡിയോളം ഞാൻ യൂട്യൂബിൽ live മാത്രമായിട്ട് പലതിൻ്റെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പഠിക്കണം, നല്ല രീതിയിൽ പഠിച്ച് മുമ്പോട്ട് പോകണം, ഒരു ട്രേഡറായി തീരണം. ഇല്ലെങ്കിൽ എനിക്കൊരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് പഠിക്കാം, ലൈവിലേക്ക് വരാം. അതൊന്നും എളുപ്പമല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ട്രേഡർ ആവാനായിട്ട് പറ്റത്തുള്ളൂ. ഒരാഴ്ച ഒരു മാസം കൊണ്ടോ ഒന്നും ഒരു കാരണവശാലും 6 മാസം കൊണ്ടോ ഏകദേശം ഒരു ബേസ് പഠിച്ചെടുക്കാം. ബാക്കി 6 മാസം കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് പഠിക്കാം. ഒരു വർഷം കൊണ്ട് നിങ്ങൾക്കൊരു ട്രേഡർ ആവാം. അതൊരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ഫോളോ ചെയ്താൽ മാത്രം. ഓക്കെ, അല്ലാതെ ഒരു കാരണവശാലും ട്രേഡർ ആവാൻ പോകുന്നില്ല. പലരും പല മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വരൂ ഞാനിപ്പോൾ ട്രേഡർ ആക്കി തരാം. അതൊന്നും നടപടിയുള്ള കേസല്ലാന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.